ചില കാര്യങ്ങൾ ഇനി ഒരിക്കലും നടക്കില്ല എന്ന് പറഞ്ഞ് എഴുതി തള്ളുന്നതിന് മുൻപ് പൊലോസ്ലിഹ റൊമാക്കാർക്ക് എഴുതി ലേഖനം നാലാം അധ്യായത്തിൽ പറയുന്നൊരു കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കേൾക്കണേ അതായത് പ്രതീക്ഷയോടെ ദൈവത്തിൽ വിശ്വസിക്കുമ്പോൾ അത് നമുക്ക് നീതിയായി പരിഗണിക്കപ്പെടുന്നത് എത്ര മാത്രമെന്ന് പൊലോസ്ലിഹയോടെ പറയുകയാണ് പ്രതീക്ഷയോടെ ദൈവത്തെ വിശ്വസിക്കുക അതായത് ഇന്ന് ഇന്ന് നിങ്ങളുടെ ഒരു സാഹചര്യത്തിനകത്ത് നടക്കിയാലോ അല്ലെങ്കിൽ അത് നെഗറ്റീവായ ഒരു പ്രശ്നം മുമ്പ് നിൽക്കുക അതിനകത്ത് ദൈവം പ്രവർത്തിക്കും എന്ന് നമ്മൾ പ്രതീക്ഷയോടെ വിശ്വസിക്കുമ്പോൾ ഓരോ ശ്രീ അബ്രാഹത്തിന് സാറയുടെ കാര്യം എടുത്താണ് ഈ ഒരു കാര്യത്തെക്കുറിച്ച് പറയുന്നത് അതായത് അബ്രാഹവും സാറയ്ക്കും ഒരിക്കലും അവർക്ക് ഒരു ദൈവിക ഇടപെടൽ സന്തതി ജനിക്കുവാനുള്ള സാധ്യത പൂർണമായി അസ്തമിച്ചു കഴിഞ്ഞപ്പോഴും അവരെ ആ സാഹചര്യത്തിലേക്ക് നോക്കാതെ പ്രതീക്ഷയോടെ തങ്ങൾക്ക് വാഗ്ദത്വം നൽകിയവനിൽ വിശ്വസിച്ചു വിശ്വസിച്ചു രണ്ടു കോർദ സ്വന്ന് ഇരുപതിൽ പറയുന്ന ദൈവത്തിന്റെ സകല വാഗ്ദത്വങ്ങളും ക്രിസ്തുവിൽ അതെ എന്ന് തന്നെ ക്രിസ്തുവിൽ അതേ എന്ന് തന്നെ എന്നാണ് വചനത്തിൽ നിനക്കും എനിക്കുമായി ദൈവം നൽകിയ വാഗ്ദത്തങ്ങളെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് അതുകൊണ്ട് തന്നെ ഇന്നത്തെ സാഹചര്യങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ ബൗലോസ്വിക നമുക്ക് പകർന്നു നൽകിയ ആ വചനത്തിന്റെ ശക്തിയെ മുറുകെ പിടിച്ചുകൊണ്ട് ഇന്ന് പ്രതീക്ഷയോടെ ദൈവം പ്രവർത്തിക്കുമെന്ന് വിശ്വസിക്കുമ്പോൾ അവിടെ അബ്രാഹത്തിനും സാറയ്ക്കും അത് നീതിയായി പരിഗണിക്കപ്പെട്ടെങ്കിൽ റോമ നാല് ഇരുപത്തിനാല് പറയുന്നു നമ്മെ കൂടിയാണത് ഇത് നമുക്കും ബാധകമാണ് അതുകൊണ്ട് തന്നെ ഇത് പ്രതീക്ഷയോടെ നമുക്കായിരിക്കാം ദൈവത്തിന്റെ ഇടപെടൽ ഉണ്ടാകും സാഹചര്യങ്ങളെ മാറ്റുന്ന ദൈവത്തിന്റെ കരം നമുക്ക് വേണ്ടി പ്രവർത്തിക്കും ഈശോയുടെ കരം നമ്മുടെ ജീവിതത്തിൽ ഇടപെടുമാറാകട്ടെ